നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ജനുവരി 25 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാവിധമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. രാജരാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളും അതിസമ്പന്ന യോഗങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. ജ്യോതിശാസ്ത്ര പ്രകാരം ഇവർക്കിനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ വെച്ചടി വെച്ചടി കയറ്റമാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകരാരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കാം. ആദ്യം തന്നെ കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സമസ്ത മേഖലകളിലുള്ള ദുരിതങ്ങളും സങ്കടങ്ങളും അവസാനിക്കുന്ന സമയമാണ്. ഇനി അങ്ങോട്ട് ഇവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ വളരെയധികം നേട്ടവും ജീവിത വിജയങ്ങളും സമ്പന്നതയും സൗഭാഗ്യവും ഇവർക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിലെ എല്ലാവിധമായ പ്രതിസന്ധികൾക്കും ഒരയവൊക്കെ ഉണ്ടായി നല്ല രീതിയിലുള്ള ധനവരവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി ഈ നക്ഷത്ര ജാതകർ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ജീവിതത്തിൽ മികച്ചൊരു കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അതുപോലെ തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യങ്ങളും വളരെയേറെ ധനാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുവാൻ നിങ്ങൾക്ക് ഈ ഒരു പൂജ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തേ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ്. തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങളിലും തൊഴിലിൽ ഉയർച്ചയുമാണ് ഇവിടെ കാണുന്നത്. ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് വളരെയേറെ സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. എല്ലാവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയം രോഹിണി നക്ഷത്ര ജാതകർക്ക് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നതുല്യമായിട്ടുള്ള ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. മകീരം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നൊരു കാലഘട്ടമാണ് 2025 ജനുവരി 25 മുതൽ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ച് ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ ഇനി കാത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളാണ് ജ്യോതിശാസ്ത്ര പ്രകാരം ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. എല്ലാവിധമായിട്ടുള്ള സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നിങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കും. നല്ല വീട് വെക്കുവാനും മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാനും കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നിങ്ങൾക്ക് അകലുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈ സമയം നിങ്ങളിൽ കാണപ്പെടുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്നുള്ള ജീവിതമാണ് ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവിധമായ പ്രതിസന്ധിയിൽ നിന്നും മോചനങ്ങളുണ്ടാകുന്ന സമയമാണിത്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം വളരെയേറെ ശോഭനീയമായി തീരുന്ന സമയമൊക്കെയാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടായി നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ എല്ലാവിധമായ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുവാനും നിങ്ങൾക്ക് തല ഉയർത്തി ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ഉറപ്പായും ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി മാറ്റങ്ങളും ഒട്ടനവധി നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ധാരാളം മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഒട്ടനവധി ഉയർച്ചകളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ദുഃഖ ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അകന്ന് സാമ്പത്തിക ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയം നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. അടുത്ത തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഉയർച്ചകളും ഉന്നതികളുമാണ് ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്.
അതുപോലെ തന്നെ തൊഴിലിൽ നല്ല മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. വ്യാപാര രംഗത്ത് ഉയർച്ചയും ഉന്നതികളും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് അതിസമ്പന്നതയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുമാണ് ഈ സമയങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുവാൻ ഭാഗ്യം ലഭിക്കുന്നത്. വളരെയേറെ ഉയർച്ചയും ഉന്നതികളൊക്കെ നിങ്ങൾക്ക് ഈ സമയം ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അകന്നുള്ളൊരു ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ഭാഗ്യസമ്പന്നതയുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ സമയം സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ജോലി, സർക്കാർ സർവീസുകളിൽ നിയമനം ലഭിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാൻ നിൽക്കുന്നവർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്കത് പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും സാമ്പത്തിക ഉന്നതികളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയം ലഭിക്കുന്നതാണ്. എല്ലാവിധമായ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. ചതയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ ദുരിത കാലഘട്ടങ്ങൾ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ജീവിത ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്നുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈ സമയം ഗുണകരമായിട്ട് ഭവിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികൾക്ക് തുടക്കം കുറിക്കുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് കഴിയുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായും കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവീ ദേവന്മാർക്ക് ഇഷ്ട വഴിപാടുകളൊക്കെ നടത്തുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകുവാൻ കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.